ഹലോ, അപ്പം ഞങ്ങളൊരു ചെറിയ onam shopping ഒക്കെ ആയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. നിച്ചുവിനെ കൊണ്ടുവന്നിട്ടില്ല, നിച്ചുവിനെ അച്ചച്ചയോടൊപ്പം വീട്ടിലിരുത്തിയേക്കുക. ഞാനും അമ്മയും മാത്രമാണ് പോകുന്നത്. ബസ്സിൽ കയറിപ്പോയി അതുകൊണ്ട് ഞങ്ങൾ. അപ്പോൾ ആദ്യം എനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് നോക്കി ഊരി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഇതാണ്, ഇത് ഞാൻ ഓൺലൈൻ മേടിച്ചൊരു ധാവണി സെറ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം അങ്ങനെ പോയിട്ട് ഇവിടെ ഓണത്തിൻ്റെ കുറേ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴത്തെ ഇങ്ങനെ ടൈപ്പ് ഡ്രസ്സുകളാണ് അതൊക്കെ. അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് ആദ്യം ഒന്ന് നോക്കി എങ്ങനെയുണ്ട് എന്നൊക്കെ. പിന്നെ മുണ്ടും നല്ല ഇങ്ങനെ വെറൈറ്റി മുണ്ടുകളൊക്കെ ഉണ്ട് കണ്ടോ, കഥകളി തെയ്യത്തിൻ്റെയൊക്കെ പ്രിൻ്റൊക്കെ വരുന്ന മുണ്ടുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തു, അച്ഛനും അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുത്തു. ഞാൻ സ്റ്റിച്ച് ചെയ്തതൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. ഇത് ഒരു റെഡിമെയ്ഡ് പൂക്ക എന്താ തറയുണ്ടല്ലോ, പൂത്തറ, അതിൻ്റെ സെറ്റ് മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ ആ സെറ്റ്. അങ്ങനെ അതും മേടിച്ചു. അവർക്കവിടെ ഭയങ്കര കള ഇത് സെല്ലിങ്ങുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇത് ഓൺലൈനിൽ കണ്ടിട്ട് ഞങ്ങളവിടെ കടയിൽ പോയി ഡയറക്റ്റ് മേടിച്ചു. പിന്നെ കുറച്ച് പൂവ് മേടിച്ചു. പൂവ് ഞങ്ങൾക്ക് കുറവാണ്, അതുകൊണ്ട് പൂവും കുറച്ച് മേടിച്ചു. നിച്ചുവിന് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞു, അതും മേടിച്ചു കുറ ഒരു മുഴം. എന്നിട്ട് അങ്ങനെ ദാ പിന്നെ തിരിച്ച് ബസ് ബസ് കിട്ടാൻ വേണ്ടി ഒരു ഓട്ടോ ഓടി ബസ്സൊക്കെ കിട്ടി. തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ തന്നെ പൂ വയ്ക്കണം എന്ന് പറഞ്ഞൊരു ചെറിയ പീസ് എടുത്ത് മുറിച്ച് വെച്ച് കൊടുത്തു. ബാക്കി നാളെ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളൂ, അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.